അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം Iran ഇനെ കാണുമ്പോൾ ഇറാനിയൻ ജനത ഇസ്രായേലുകളുടെ ഒപ്പമാണ്. ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മൾ പറയണമെന്ന് പറയുന്നത്.
നമ്മുടെ ആരിഫ് ഹുസൈൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? അതായത് Iran Israel യുദ്ധത്തിന്റെ സമയത്ത്, അല്ലെങ്കിൽ യുദ്ധം കഴിയുന്നവരെ ഇസ്രായേലിനെ ജയിപ്പിക്കാനും അല്ലെങ്കിൽ അമേരിക്കനെ ഇസ്രായേലിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് Iran ഇലെ ഷിയ മുസ്ലിം ഭരണം അവസാനിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിച്ച് അതിനുവേണ്ടി എന്താ പറയുക ഉറക്കൊഴിഞ്ഞ് സംസാരിച്ച് ചാനലുകളിലായ ചാനലുകളിലെല്ലാം വന്ന് സംസാരിച്ചിട്ടുള്ള ഒരു ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ആരിഫ് ഹുസൈൻ. അപ്പം യുദ്ധം കഴിയുന്നതിന് മുമ്പ് നമ്മുടെ ആരിഫ് ഹുസൈൻ ഇസ്രായേലിന് വേണ്ടി വാദിച്ച ചില കാര്യങ്ങളുണ്ട്. അതിപ്പം ചിലപ്പോൾ ആരിഫ് ഹുസൈൻ കേട്ട് കഴിഞ്ഞാൽ ആരിഫ് ഹുസൈൻ തന്നെ കണ്ടം വഴി ഓടുന്ന അവസ്ഥയാണ്. ഏതായാലും കേട്ടിട്ട് നമുക്ക് നോക്കാം.
ഇറാനിയൻ ജനത ഇസ്രായേലുകളുടെ ഒപ്പമാണ്. ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മൾ പറയണമെന്ന് പറയുന്നത്. അതേസമയം Iran ഇലെ ആ ഗവൺമെന്റ് ഇറാനിയൻ ജനതയ്ക്ക് കൂടി ദോഷമുണ്ടാക്കുന്നു എന്നും അതുപോലെ തന്നെ ഇന്ത്യയുമായിട്ട് വളരെ മികച്ച തരത്തിലുള്ള പല ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള റിലേഷൻസ്, അതുപോലെ ബിസിനസ് റിലേഷൻസ്, ഇപ്പോൾ അവിടുത്തെ ചില പോർട്ടുകൾ വരെ നമ്മളാണ് അവിടെ ഒപ്പിട്ട് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ള ആ ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരിക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എടുത്തിട്ടുള്ള നിലപാടുകൾ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മഹ്സാമീനിയുടെ വിഷയമൊക്കെ നമ്മൾ എടുത്തു നോക്കുക. അതായത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ അവിടെ ഉണ്ടായിട്ട് ഇന്ത്യ എപ്പോഴെങ്കിലും അതിനെ അപലപിക്കുകയോ അല്ലെങ്കിൽ ആ
കേട്ടല്ലോ ഞങ്ങൾ, ഇറാനിയൻ ജനത തന്നെ ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്നുണ്ടോ അല്ലേ? അതായത് ഇറാനിയൻ ജനതനെ ഇറാനിയൻ ഭരണം, അവിടെ നടക്കുന്ന ഷിയ ഭരണം ഭയങ്കര വല്ലാത്തൊരവസ്ഥയിലാണ് Iran ജനത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം കഴിയുന്നതിൻ്റെ മുമ്പ് നടന്ന കാര്യങ്ങളാട്ടോ, നമ്മുടെ ആരിഫ് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. ഏ അത് കഴിഞ്ഞപ്പോൾ യുദ്ധം കഴിഞ്ഞു. നമ്മുടെ ഈ പറഞ്ഞ Israel അല്ലെങ്കിൽ അമേരിക്ക Israel എല്ലാവരും കൂടെ കൂടി അടിച്ചിട്ട് Iran തിരിച്ചടിച്ചു. ഇപ്പൊ ഒന്നും മിണ്ടാനില്ല, ഇപ്പൊ ആർക്കൊന്നും സംസാരിക്കാനില്ല, ഇപ്പൊ ഈ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും അത് കഴിഞ്ഞു. അതിനുശേഷം ഇന്നലെ നമ്മൾ എത്ര പേര് കണ്ടു എന്നറിയില്ല, Iran ഇൽ മരണപ്പെട്ട അല്ലെങ്കിൽ ഈ യുദ്ധ യുദ്ധ യുദ്ധാനന്തരത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിന്റെ സമയത്ത് ഇസ്രായേലിന്റെ സൈഡിൽ നിന്ന് വന്ന അറ്റാക്കിൽ മറ്റ് മരണപ്പെട്ടിട്ടുള്ള Iran ഇന്റെ ഉന്നത സൈനിക നേതാക്കന്മാരൊക്കെ കബറടക്കത്തിന്റെ അല്ലെങ്കിൽ അവരുടെ കബറടക്കം ഇന്നലെ നടന്നിരുന്നത് Iran ഇൽ ആസാദി സ്ക്വയറിൽ വെച്ചിട്ടാണ്. ആ ഒരു കബറടക്കത്തിന്റെ റാലി, അതായത് അവരുടെ ശരീരം കൊണ്ടുപോകുന്ന ആളുകളെ ആളുകൾ തടിച്ചുകൂടി ആ കാണാൻ വന്ന ആളുകളുടെ ഒരു വീഡിയോ ഞാൻ താഴ്ത്തിട്ടുതരാം. കണ്ടാൽ നമ്മൾ നെട്ടിപ്പോവും. നോക്ക് നിങ്ങൾ.
انقلاب مقابل به جایگاه حاضر بشن تا انشالله دقایق.
കണ്ടില്ലേ നിങ്ങൾ? കണ്ടുകൊണ്ട് നിൽക്കുക. അതായത് ആരിഫ് കുറച്ച് മുമ്പ് പറഞ്ഞ, അതായത് യുദ്ധം തീരുന്നതിന് മുമ്പ് ആരിഫ് പറഞ്ഞ Iran ജനതയാണിത്. Iran ജനത, അതായത് ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കൂടെ കൂടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന Iran ജനതയുടെ ഒരു അവസ്ഥയെ നമ്മളിപ്പോൾ കാണുന്നത്. യുദ്ധത്തിൽ Israel ഇല്ലാണ്ടാക്കിയിട്ടുള്ള Iran സൈനിക മേധാവികളുടെ കബറടക്കത്തിന് അവരെ കൊണ്ടുപോകുന്ന ആ ഒരു ദുഃഖ ജാഥയിലാണ് നമ്മൾ ഈ കാണുന്നത്. ഇത്രത്തോളം ആളുകൾ ഈ സൈനിക, അതായത് ഈ ഷിയ സൈ ഭരണത്തിന് അല്ലെങ്കിൽ ആ ഭരണത്തിന്റെ കീഴിലുള്ള Iran ഇലെ സൈനിക നേതാക്കൾക്ക് കൊടുക്കുന്ന ആ ഒരു സ്നേഹവും അല്ലെങ്കിൽ അവരുടെ കരുതൽ അല്ലെങ്കിൽ അവരെത്രത്തോളം സങ്കടപ്പെടുന്നുണ്ട് ഈ ആളുകൾ മരിച്ചത് എന്ന് കാണിക്കുന്നതിനുള്ള ഒരു വീഡിയോ ആണിത്. ആ Iran ഇലെ ഒരുവിധം ഒട്ടുമുക്ക ആളുകളൊക്കെ അവിടെ തടിച്ചു കൂടിയിരുന്നു ഈ ഒരു കബറടക്കത്തിന് വേണ്ടിയിട്ട്. പിന്നെ ആരിഫ് പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ഒക്കെ എല്ലാ രാജ്യത്തും ഉണ്ട് ആരിഫെ. അതിപ്പോൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ മോദിജിയുടെ ഭരണം മാറാൻ ആഗ്രഹിക്കുന്നതാണ് പ്രതിപക്ഷത്തെ ആൾക്കാർ. അതുപോലെ തന്നെ Iran ഇലും ഉണ്ട് ഒരു ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ. ഏ അതാരാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വിചാരിച്ചിട്ട് യുദ്ധം നടക്കുന്ന സമയത്ത് ഈ Iran ജനത എല്ലാവരും കൂടെ തിരിച്ച് അവിടെ ഒരു റെജീം ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു ആഭ്യന്തര കലാപം ഉണ്ടാക്കി തിരിച്ചുള്ള നിന്നെ പോലെ അല്ലെങ്കിൽ നിങ്ങളെ പോലത്തെ നിന്റെ കൂട്ടരെ പോലത്തെ എച്ചിലുകളെ പോലത്തെ ചെറ്റ പരിപാടികൾക്ക് നിന്നിട്ടില്ല. യുദ്ധം വന്നപ്പോൾ രാജ്യത്തിന്റെ കൂടെ നിന്ന് രാജ്യം ജയിക്കാൻ അല്ലെങ്കിൽ Iran ആക്രമിച്ച ഇസ്രായേലുകൾക്കെതിരെ തന്നെയാണ് അവിടെയുള്ള ഏതും ഭരണപക്ഷവും പ്രതിപക്ഷവും അല്ലാത്ത പക്ഷങ്ങളൊക്കെ അവിടെ നിന്നത്. അതല്ലാണ്ട് ഈ നാട്ടിൽ വന്നിട്ട് ഈ ഇസ്ലാം വിരോധത മൂത്തിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ഈ ചാനലായ ചാനലൊക്കെ കുത്തിയിരുന്നതിന് സംഖ്യകളെ സുഖിപ്പിക്കാൻ നിൽക്കരുത്. ഞാൻ അവിടെ കൊണ്ട് കഴിയുന്നില്ല. ഞാൻ വേറെയും കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്, അതോടെ കേൾക്കുമ്പോൾ നമുക്ക് തൃപ്തിയാവും. കേൾക്ക്.
അപ്പോൾ ഹിജാബിന്റെ പ്രശ്നം തന്നെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സ്വന്തം ജനതയെ പോലും അവിടെ മാനിക്കാത്ത രീതിയിൽ അവരുടെ ജീവിതം പോലും കുഴപ്പത്തിൽ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു വെക്കുന്ന ഒരു രാജ്യം. ആ രാജ്യത്തെ ജനത സ്വാഭാവികമായിട്ടും അവർക്ക് രക്ഷപ്പെടണം എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊക്കെ പേഴ്സണലി അറിയുന്ന അവിടുത്തെ പൊളിറ്റിക്കലി ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകൾ വരെയുണ്ട്. എന്ന് വെച്ചാൽ ഇതേ I R G സിയുടെ വേട്ടയാടലിലൊക്കെ പെട്ട് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി ഇന്ന് യൂറോപ്പിലെ പല സ്ഥലങ്ങളിലും ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുമായിട്ടൊക്കെ നമ്മൾ നിരന്തരം സമ്പർക്കത്തിലുള്ളതാണ്. ഈ വിഷയം ഉണ്ടായതിനു ശേഷം അവരുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അവരെല്ലാം പറയുന്നത് ഇതിന്റെ ഒരു അടുത്ത വശം കൂടി അവർ പറഞ്ഞു വെക്കണം. അധികം വൈകാതെ Israel നടത്തിയ ഈ ഒരു സംഗതി ഇപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടത് എന്താണ്? അവിടെ ഇറാനിയൻ സ്കൈസിൽ അവിടെ ഒരു ഒരു ഇമ്മ്യൂണിറ്റി ഇല്ല നിലവിൽ. Israel ഇന് എപ്പോൾ വേണമെങ്കിലും അവരുടെ ഫൈറ്റർ ജെറ്റ്സ് പറത്തി അവിടെ അവരുടെ ഫ്രീ ആയിട്ട് അവർക്ക് ഓപ്പൺ ആയി കിട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെയാണ് ഇവിടെ ചില ആളുകളൊക്കെ ഇരുന്ന് തള്ളുന്നത്, ഇപ്പൊ ശരിയാക്കും, കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്നുമില്ല. ഇന്നിപ്പോ അവിടെ Israel സ്വന്തം ഫൈറ്റർ ജെറ്റ്സ് ചുമ്മാ പകൽ പോലും കയറി ഇറങ്ങി വരുന്ന അവസ്ഥയിലേക്കാണ് അവിടെ ഓപ്പൺ ആക്കി ഇടുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒന്നത്. രണ്ട്, ജോർദാൻ, സൗദി അറേബ്യ, ഈ രണ്ട് രാജ്യങ്ങൾ കൂടിയും ഇന്നിപ്പോ Israel ഇന് നേർക്ക് തൊടുത്തുവിട്ട ആ മിസൈൽസും അതുപോലെ ഈ ഡ്രോണുകളും വെടിവെച്ചിടുന്ന കാഴ്ചയും കൂടിയാണ് നമ്മൾ കാണുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ്? അത് Israel ഇന് വേണ്ടിയിട്ടാണ് ജോർദാൻ വെടിയിടുന്നത് വെടിവെച്ചിടുന്നത്. Israel ഇന് വേണ്ടിയിട്ടാണ് സൗദി അറേബ്യ വെടിവെച്ചിടുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് തള്ളുന്ന മാതിരിയല്ല കാര്യങ്ങൾ. ഇതിന്റെ ഗ്രൗണ്ട് ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വശം കൂടി ഉണ്ടായിരിക്കുക. ഇതിന്റെ അടുത്ത ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പൊളിറ്റിക്കൽ റവല്യൂഷൻ അത് Iran ഇൽ സംഭവിക്കാൻ പോകുന്നത്. അതൊരു ഡെമോക്രസി, സെക്യുലറിസം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അവരുടെ ജനത നയിക്കാൻ പോകുന്ന ഒരു ഒരു റവല്യൂഷൻ തന്നെയാണ്. അത് അവിടെ സംഭവിച്ചു കഴിയുമ്പോൾ അതിന് വലിയൊരു തുടക്കമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള അവരുടെ നേതാക്കൾ അവരുടെ സ്വന്തം ജനതയെ വരെ വേട്ടയാടുന്ന തരത്തിലുള്ള മത നിയമങ്ങളും അതുപോലുള്ള മറ്റു പല കാര്യങ്ങളും എടുത്തു വെച്ചുകൊണ്ട് അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു ഗുണ്ടാ നേതാക്കളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അവർ അയൽ രാജ്യങ്ങൾക്ക് നേരെ നിരന്തരം ഈ ആണവ ഭീഷണി മുഴക്കിക്കൊണ്ട് ആ ഒരു പ്രദേശത്ത് തന്നെ ഇതുപോലെ ഒരു ടെററൈസ് ചെയ്യുന്ന ഒരു പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ മെരുക്കുമ്പോൾ അവിടുത്തെ ജനതയ്ക്ക് അതൊരു എംപവർമെന്റ് ആവുകയും അവരുടെ സ്വന്തം ജനത ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ റവല്യൂഷൻ കൂടി അവിടെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നാണ് നമ്മൾ ഇവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അതവിടെ സംഭവിക്കുന്നത് തന്നെയാണ് അവർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ എന്താണോ നടന്നത് അതിന്റെ റിവേഴ്സൽ ആണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അത് റിവേഴ്സ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. അതിന്റെ ഒരു ബ്യൂട്ടി എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ സംസാരിക്കുന്ന ചില ആളുകൾ അവർ പറയുന്നത് എഴുപത്തി ഒമ്പതിൽ ഇസ്ലാമിക് റവല്യൂഷന് വേണ്ടി തെരുവിലിറങ്ങി ഹൊമേനിക്ക് വേണ്ടിയിട്ട് ജയ് വിളിച്ചിരുന്ന ആളുകൾ ഇന്ന് നേരെ തിരിച്ച് ഇതിനു വേണ്ടിയിട്ട് ജയ് വിളിക്കുന്ന ആളുകളായിട്ട് മാറി. അന്ന് അവർ അവരുടെ എന്താണ് യൗവനത്തിലുണ്ടായിരുന്ന ആളുകളാണ്. ഇന്ന് അവർ വലിയ ഉമ്മമാരൊക്കെയാണ്. സ്ത്രീകളാണ് അതിന് മുന്നിൽ നിന്ന് കൂടി ഓർക്കുക. ആ സ്ത്രീകൾ ഇന്ന് വലിയ ഉമ്മമാരായിട്ട് ഇരിക്കുന്ന അവസരത്തിൽ ഇന്ന് അവരുടെ കൊച്ചുമക്കളെയും കൂട്ടിയിട്ട് അവരിന്ന് ഇതേ ഇസ്ലാമിക റെജീമിനെ അവിടെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു റവല്യൂഷൻ നിൽക്കുമ്പോൾ ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് എന്ന് തോന്നിപ്പോകും. ആ രീതിയിലാണ് കാര്യങ്ങൾ.
നീ പറഞ്ഞ അതേ ഉമ്മൂമ്മമാരും കൊച്ചുമക്കളൊക്കെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അവിടെ ഇതേ ഷിയ ഭരണത്തിന്റെ അല്ലെങ്കിൽ ആ ഭരണ നേതാക്കൾക്ക് സംഭവിച്ച അനിഷ്ടത്തിൽ ദുഃഖം പറയുന്നതും ദുഃഖാചരിക്കുന്നതും കരയുന്നതും അവർക്ക് വേണ്ടി ജയ് വിളിക്കുന്നതും ഒക്കെ അതേ പറഞ്ഞ ഉമ്മച്ചിമാരും ആ ഉമ്മച്ചിമാരുടെ കൊച്ചുമക്കളും തന്നെ. നയൻറ്റീൻ സെവൻറ്റി നയനില് അങ്ങനെ റെസൊല്യൂഷൻ ഒരു റെസൊല്യൂഷൻ കഴിഞ്ഞിട്ട് അതിനെ തിരിച്ച് റിവേഴ്സ് റെസൊല്യൂഷൻ നടക്കുമെന്ന് ഇപ്പം പറഞ്ഞല്ലോ. എന്നിട്ട് അവിടെ വല്ലതും നടന്നോ? അവിടെ ഒരു തേങ്ങ നടന്നില്ല. നീ പറഞ്ഞ പോലെ ആകാശം, Iran ന്റെ ആകാശം ഒഴിഞ്ഞു കിടന്നു ഇസ്രായേലിന് ബോംബിടാൻ. പോകുന്നവർക്കും വരുന്നവർക്കും ഒക്കെ പോയി ബോംബിടാൻ ഇസ്രായേലിന്റെ ആകാശം ഒഴിഞ്ഞു കിടന്നു. ഇതാ Israel തീരുന്നു എന്നാ നീ ഇപ്പൊ പറഞ്ഞത്. എന്നിട്ട് Israel തീർ അല്ല Iran തീരുന്ന നീ പറഞ്ഞിട്ട് Iran തീർന്നോ? ഇല്ല. തീർന്നത് ആരാ? ഇസ്രായേലിലെ പല ഭാഗങ്ങളും നല്ല രീതിയിൽ തീർന്നു. അതായത് ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് കൺട്രി ആയിട്ട്, ലോക പോലീസായിട്ട് അമേരിക്കയുടെ സപ്പോർട്ട് കൂടിയുള്ള ഇസ്രായേലിന്റെ പല ഭാഗങ്ങളും നീ പറഞ്ഞ പോലെ തേമ്പി, Iran തേമ്പി കൊടുത്തു. യുദ്ധത്തിൽ Israel തന്നെ തോറ്റത്, Iran അല്ല. നീ പറഞ്ഞ ആളുകളെ അല്ലെങ്കിൽ നീ വിചാരിച്ചു ഇതാ ഈ സമയം കൊണ്ട് അവിടെ റെജീം ചേഞ്ച് ഉണ്ടാവും, ഒരു ആഭ്യന്തര കലാപം അവിടെ പൊട്ടിപ്പുറപ്പെടും, അതോടുകൂടി Iran ഇലെ മുസ്ലിം ഭരണം അല്ലെങ്കിൽ ഷിയ ഭരണം അവസാനിച്ചു. നിനക്കറിയുന്ന നിന്റെ ഫ്രണ്ട്സ്, നിന്റെ എക്സ് മുസ്ലിമുകളായി കഴിഞ്ഞാൽ ഇപ്പം ഇന്ത്യയിലൊക്കെ നമ്മളിങ്ങനെ ഒക്കെ ജീവിക്കും, കുഴപ്പമില്ല. പക്ഷെ ഒരു ഇസ്ലാമിക് കൺട്രിയിലെ എക്സ് മുസ്ലിം എന്നും പറഞ്ഞിട്ട് അവിടുത്തെ ഭരണത്തിനെതിരെ അവിടുത്തെ കാര്യത്തിന് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ നാട് വിട്ടേ പറ്റൂ. നീ പറഞ്ഞ നിന്റെ ഫ്രണ്ട്സ് നാട് വിട്ട് പല ഭാഗത്തും ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ പറ്റുള്ളൂ. അവർ ഇസ്ലാമിക് ഭരണം നടക്കുന്ന ഒരു സ്ഥലത്ത് അങ്ങനെ സംസ് ഇപ്പം നമ്മുടെ രാജ്യമല്ലല്ലോ അത്. നമ്മുടെ രാജ്യത്തല്ലേ മതേതരത്വം അല്ലെങ്കിൽ ജനാധിപത്യമൊക്കെ ഉള്ളത്. ആ രാജ്യത്ത് നിന്ന് സംസാരിക്കുന്ന അവിടെ സംസാരിക്കാൻ പറ്റില്ല. അപ്പം നിന്റെ ഫ്രണ്ട്സ് അവിടെ നിന്ന് ഓടും, കണ്ടം വഴി ഓടും, അല്ലെങ്കിൽ മൂട്ടിൽ വെടി കിട്ടുന്ന അറിയുന്നതുകൊണ്ട് കണ്ടം വഴി ഓടി സംസാരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നീ ഇപ്പോൾ ഇവിടെ സംഖ്യകളെ സുഖിപ്പിക്കുന്ന പോലെ നിങ്ങൾ മറ്റേ എന്താ പറയുക പോഡ്കാസ്റ്റുകളിലും അവിടെയും ഇവിടെയൊക്കെ വന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സുഖത്തിൽ ഇങ്ങനെ ഇസ്ലാം വിരോധം പറഞ്ഞ് ജീവിക്കും. പിന്നെ നിങ്ങൾ മനസ്സിൽ കുറേ മനക്കോട്ട കിട്ടും, ദോ Iran ഇതോടുകൂടി തീർന്നു, Israel Iran അടിച്ചിട്ടു, അതോടുകൂടി അമേരിക്ക അവിടെ എൻ്റർ ചെയ്തു, ഇതാ ഇസ്രായേലിലെ അല്ല Iran ഇലെ പുതിയൊരു നോൺ മുസ്ലിം ഭരണം വരുന്നു, അമേരിക്കയുടെ പാവ ഭരണം വരുന്നു. ഇതൊക്കെ നിങ്ങളുടെ ചിന്തകൾ മാത്രം, നിന്റെയൊക്കെ മനസ്സിലുള്ള ഒരു ഒരിക്കലും നടക്കാത്ത പൂവണിയാൻ പോവാത്ത ചിന്തകളും പ്രവൃത്തികളും മാത്രം നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
പന്ത്രണ്ടാമത്തെ ദിവസം ഈ പറഞ്ഞ നമ്മുടെ ട്രംപും നെതന്യാഹുവും അടിയറവ് പറഞ്ഞു. അവർക്ക് പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ Iran പറ്റുന്ന രീതിയിൽ, അവന്മാരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എവിടൊക്കെ അടിക്കാന്ന് ഒരു ഐഡിയ പോലും കിട്ടില്ല. ഖത്തർ കൂടെ അടി കിട്ടിയതോടുകൂടി അവർക്കത് മനസ്സിലായി. എങ്ങനെങ്കിലും, അതായത് ഞങ്ങളും തോറ്റില്ല നിങ്ങളും തോറ്റില്ല, നമുക്കൊരു ഒരു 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 മച്ച മച്ച ബന്ധത്തിൽ പരിപാടി നിർത്താം എന്നുള്ള രീതിയിൽ അവർ Iran എ സമീപിച്ചു. അതവിടെ തീരുകയും ചെയ്തു. അവിടെ ആണവ ആണവ എന്താണ് ആണവായുധം അവരുണ്ടാക്കുകയും ചെയ്യും, അവരെല്ലാം ചെയ്യും, ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ നിനക്കൊക്കെ ഇവിടെ വന്ന് സംഘികളെ സുഖിപ്പിക്കാനും തീവ്ര വലതുപക്ഷത്തിനെ സുഖിപ്പിച്ച് ജീവിക്കാനുള്ള കുറച്ച് കണ്ടന്റ് കിട്ടി. നീ മാക്സിമം ട്രൈ ചെയ്ത് ഇപ്പൊ ഒന്നും മിണ്ടാനുമില്ല. ഇതോടുകൂടി എല്ലാം തീർന്നു എന്ന് പറഞ്ഞത് ഇതാ പറഞ്ഞത്. നമ്മൾ ഈ വിവരക്കേടുകൾ ഉണ്ടായിക്കഴിഞ്ഞാലല്ലോ നമുക്കൊരു മതത്തിനോടോ അല്ലെങ്കിൽ ഒരു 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 ശാസ്ത്രത്തിനോടോ നമുക്കൊരു ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വിവരക്കേട് പിന്നെ അതിനെ അതെന്ത് നല്ലതുണ്ടെങ്കിലും നമ്മളത് കാണൂല. അതിലില്ലാത്ത ചീത്തത് കണ്ട് അവരില്ലാത്തത് ഇല്ലാത്ത ഒതുക്കി തീർക്കാൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി മോശം മോശം സംസാരിച്ച് തീർക്കാനേ നിങ്ങൾ ശ്രമിക്കില്ല. അതാണ് നടക്കുന്നത് ഇവിടെ. അതാണ് നിന്റെയൊക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നീ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം യുദ്ധം തീർന്നു, ഈ പറഞ്ഞ ഇസ്രാ ഒരു റെജീം ചേഞ്ച് വന്നതുമില്ല, Iran തോറ്റുപോയതുമില്ല. Iran ഇലെ ജനത മൊത്തം ഈ പറഞ്ഞ ഇവർക്ക് തന്നെ സപ്പോർട്ട്, അതേ ഭരണത്തിന് തന്നെ സപ്പോർട്ടായിട്ട് അവിടെ മുന്നോട്ട് പോകുന്നു വളരെ നല്ല രീതിയിൽ. കേട്ടില്ലേ? ഇനി നീ പറഞ്ഞ ഇസ്രായേലിൻ്റെ അവസ്ഥ, നീ പറഞ്ഞല്ലോ Iran ജനത ഇസ്രായേലിൻ്റെ കൂടെ, Israel ജനത ആരെ കൂടെ എന്നുള്ളത് നോക്ക്, നമുക്കൊന്ന് കണ്ടുപോകുക. കഴിഞ്ഞ ദിവസം Israel നടന്ന പ്രൊട്ടസ്റ്റാണ് വാറിനെതിരെ. അതായത് പലസ്തീനിൽ ഗാസയിൽ നടക്കുന്ന വാർ സ്റ്റോപ്പ് ചെയ്യണം, ഇനി അവിടെ ആളുകളെ കൊല്ലരുത്, ഞങ്ങളുടെ പട്ടാളക്കാരെ അവിടെ കൊണ്ട് പട്ടാളക്കാരെ ഹമാസിൻ്റെ ആളുകൾ കൊല്ലുന്നത് സ്റ്റോപ്പ് ചെയ്യണം, ഇത് ഈ പ്രൊട്ടസ്റ്റ് അത് നിർത്തണം എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പം ഞാൻ പറയണം ഇന്ന് മുതൽ ഇസ്രായേലി ജനത മൊത്തം ഇതാ പലസ്തീനൊപ്പം, ഇല്ല ഇസ്രായേലി ജനത മൊത്തം ഇതാ Iran ഒപ്പം. എനിക്ക് വേണേൽ വിളിച്ചു പറയാം, നീയൊക്കെ കുത്തിയിരുന്ന് ഇങ്ങനെ അടിക്കണ അടി പോലെ തള്ളൽ തള്ള. അങ്ങനെയല്ല, അവിടെ ഒരു കൂട്ടം ജനങ്ങളെ യുദ്ധത്തിനെതിരുള്ള ആൾക്കാരത്, അതുപോലെ യുദ്ധത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം അവിടെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് മൊത്തം ജനത ഇതോ ഇങ്ങനെ പറയുന്നത് പറയാൻ പറ്റില്ല. പക്ഷെ നീ ഇരുന്ന് പറയും, നേരത്തെ പറഞ്ഞ പോലെ നാലാൾ കാണാനേ സംഗീതം സൂചിപ്പിക്കാൻ നീയൊക്കെ പറയും. അതുപോലെ നമുക്കത് പറയാൻ പറ്റില്ല. എല്ലാ നാട്ടിലും ഉണ്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് ഇമ്മാതിരി ഇമ്മാതിരി കൂള ഏ വാർത്തകൾ മേടിച്ചിട്ട് ഇവിടെ വന്നിങ്ങനെ എന്തിനാ കൊണച്ച് സ്വന്തം ഇത് കളയുന്നത്? ഇഷ്, കഷ്ടം.